ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നാം ആരോടെങ്കിലും കടുത്ത വാക്കുകളെ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മുടെ മനസ്സിനെ എപ്പോഴും നോവിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ആ നോവിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ ഒരു മാർഗമുണ്ട്. അതെന്താണ്? ആ വ്യക്തിയോട് ചെന്ന് മാപ്പ് ചോദിക്കുകയും മേലിൽ എൻ്റെ അജ്ഞത കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് അവരോട് പറയുകയും സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യേണ്ടതാണ്. എല്ലാം പറഞ്ഞ് തീർക്കുമ്പോൾ അവർക്കും ഒരാശ്വാസം, നമുക്കും ഒരാശ്വാസം. അല്ലാതെ ഉള്ളിൽ പേറിക്കൊണ്ട് അവരും നമ്മളും തെറ്റിദ്ധാരണകളെ കൊണ്ട് ദുഃഖിച്ച് നേറി നേറി കഴിയേണ്ടതായിട്ടില്ല. നാ അവർ മിണ്ടാൻ തയ്യാറല്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് മിണ്ടി നമ്മുടെ വിഷമത്തെ തീർക്കാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. അതിനാൽ ഒരു കവി പറഞ്ഞത് നോക്കൂ: പിണഞ്ഞ തെറ്റുകൾ പറഞ്ഞു തീർക്കണം, ഉറഞ്ഞ നൊമ്പരം കരഞ്ഞു തീർക്കണം. പിണഞ്ഞ തെറ്റുകൾ പറഞ്ഞു തീർക്കണം, ഉറഞ്ഞ നൊമ്പരം കരഞ്ഞു തീർക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നാല് വരിയിൽ ഒതുങ്ങിയിരിക്കുന്ന നമ്മുടെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അഥവാ തെറ്റ് പറ്റിയിട്ടില്ലെങ്കിൽ അവരുടെ നേ അവരാണ് നമ്മുടെ നേരെ തട്ടിക്കയർത്തതെങ്കിൽ നമുക്ക് അതിന് മാപ്പ് ചോദിക്കാമല്ലോ. പിണഞ്ഞ തെറ്റുകൾ പറഞ്ഞു തീർക്കണം. ഒരു പ്രത്യേക സമയത്ത് എനിക്കപ്പോൾ അങ്ങനെ പറയാനും ചെയ്യാനും തോന്നിയതാണ്, അതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, അതിന് ക്ഷമിക്കുക എന്നൊരു വാക്ക് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ നിന്നും അതെല്ലാം മാഞ്ഞു പോകുന്നതാണ്. അവർ വന്ന് നമ്മോട് പറഞ്ഞാലും നാം അതിന് മാപ്പ് കൊടുക്കാൻ തയ്യാറാവേണ്ടതുമാണ്. ഇപ്രകാരമായിരിക്കണം നമ്മുടെ സമീപനം. അങ്ങനെ അവർ എന്നോട് മാപ്പ് ചോദിക്കട്ടെ, അവർ ആദ്യം പറയട്ടെ എന്നല്ല കരുതേണ്ടത്. നമ്മൾ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഒരു അറിയുന്ന സുഹൃത്തായ ഒരാൾ എന്തോ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയി നമ്മെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു എന്ന് കരുതുക. അപ്പോൾ നമുക്ക് എന്ത് തോന്നും? ആ, എന്ത് പറ്റി, എന്നെ കണ്ടിട്ടൊന്നും മിണ്ടുക പോലും ചെയ്തില്ലല്ലോ, അത്ര ധിക്കാരമോ എന്നെല്ലാം നാം അമർഷം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയാണെങ്കിൽ നമ്മിലാണ് പിശക് സംഭവിച്ചിരിക്കുന്നത്. കാരണം അപ്പോൾ നമുക്ക് അങ്ങോട്ടാദ്യം മിണ്ടാവല്ലോ, അവരെന്നോട് മിണ്ടിയില്ല എന്ന് നാം പറയുന്നതിന് പകരം നമുക്ക് എന്തുകൊണ്ട് അങ്ങോട്ടാദ്യം മിണ്ടിയില്ല? അതുപോലെ ഒന്ന് ചിരിക്കുന്നത് അവരിങ്ങോട്ട് ചിരിച്ചാലേ ചിരിക്കാവൂ എന്നില്ല, നമുക്ക് അങ്ങോട്ടൊന്ന് ചിരിക്കാവല്ലോ. എന്നാൽ ചിലർ നമ്മൾ അങ്ങോട്ട് ചിരിച്ചാലും ചിരിച്ചില്ല എന്ന് വരാം. അപ്പോൾ നമ്മൾ എന്ത് കരുതണം? അവർ മറ്റെന്തോ മാനസിക വിഷമങ്ങളിൽ കൂടി സഞ്ചരിച്ചപ്പോഴാണ് ചിരിക്കാൻ പോലും മറക്കാതിരുന്നത് എന്ന് ധരിച്ച് ആ വശത്തെ നാം ഉപേക്ഷിക്കേണ്ടതാണ്. അപ്രകാരം ഓരോ മനുഷ്യനോടുമുള്ള സമീപനം നമ്മുടേത് നന്നായാൽ നാം ശുദ്ധരായി. നാം ശുദ്ധരായാൽ നമ്മുടെ മനസ്സ് പരമപവിത്രമായി. പവിത്രമായ മനസ്സാണ് ഈശ്വരന്റെ വാസസ്ഥലം. ഈശ്വരൻ എന്നാൽ എന്താണ്? ആനന്ദവും അറിവും അഭയവും പൂർണ്ണതയുമാണ്. അതുകൊണ്ട് നമുക്ക് സുരക്ഷാബോധവും ഉണ്ടാകും. ഇവയെല്ലാം ഉണ്ടാകുന്നതാണ് ഈശ്വരന്റെ സാന്നിധ്യത്തിന്റെ അടയാളമായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സ് ഈശ്വര സാന്നിധ്യം കൊണ്ട് നിറയണമെങ്കിൽ അതിൽ ഇത്തരം ശത്രുത, അപ അപകർഷതാബോധം, വിരോധം മുതലായവ ഇല്ലാതെയാക്കാൻ നാം തന്നെ പരിശ്രമിക്കേണ്ടതാണ്. നമ്മൾ വെറുതെ ചിന്തിച്ചുണ്ടാക്കുന്നതാണ് ഇവയെല്ലാം എന്ന് നാം മനസ്സിലാക്കുകയും അവ ഉപേക്ഷിച്ച് നമ്മുടെ മനസ്സിനെ നാം പരമശാന്തമാക്കി വയ്ക്കാൻ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ശുദ്ധചിത്തരായ മനസ്സിലാണ് ഈശ്വരപ്രസാദം ഉദിച്ചുയരുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്നും സുഖമായിരിക്കും, എന്നും അവർ സന്തുഷ്ടരായിരിക്കും. ആ സന്തുഷ്ടരായ മനോഭാവത്തോടുകൂടി ദേഹം വെടിയാനും അവർക്ക് സാധിക്കും. അങ്ങനെ ദേഹം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക്, അപ്രകാരം ദേഹം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തി പരമ ശ്രേയസ്കരമായ, ആനന്ദപ്രദമായ, പ്രകാശമയമായ ഒരു മണ്ഡലത്തിലേക്കായിരിക്കും അവർ ഗമിക്കുന്നത്. അവർക്ക് അവിടെയും സുഖവും സുരക്ഷയും സന്തോഷവും സംതൃപ്തിയുമായിരിക്കും. ഇവിടെ സന്തോഷവും സംതൃപ്തിയും സുഖവും നേടിയവർക്ക് മാത്രമേ ഇവിടം വിട്ടാലും അത് ലഭിക്കുകയുള്ളൂ. അതിനാൽ നാം നിരന്തരം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചു കൊണ്ടേ ഇരിക്കണം. പിണഞ്ഞ തെറ്റുകൾ പറഞ്ഞു തീർക്കണം, ഉറഞ്ഞ നൊമ്പരം കരഞ്ഞു തീർക്കണം. നമുക്കൊരു ദുഃഖം വരികയാണെങ്കിൽ ആ ദുഃഖം പ്രകടമായാൽ പിന്നെ എന്ത് ചെയ്യണം? അതിനെ മറ്റുള്ളവർ കാണുമല്ലോ എന്ന് കരുതി അടക്കി നിർത്തുകയല്ല വേണ്ടത്, അത് കരഞ്ഞങ്ങ് തീർക്കുക തന്നെ വേണം. പൊട്ടിപ്പുറപ്പെട്ട ദുഃഖം ഒഴുകാൻ നമ്മൾ അനുവദിക്കണം. അഗ്നിപർവ പർവ്വതം അങ്ങനെ പുകഞ്ഞുകൊണ്ടിരുന്നാൽ അത് പുറത്തേക്ക് പൊട്ടിപ്പോയാൽ മാത്രമേ അവിടെ ആശ്വാസമുണ്ടാവുകയുള്ളൂ. അതുപോലെ നമ്മുടെ മനസ്സിൽ ദുഃഖം ഉറഞ്ഞു തളം കെട്ടി നിന്നാൽ അത് പുറത്തേക്ക് കരച്ചിലിൻ്റെ രൂപത്തിലാണ് ഒഴുകുന്നത്. അത് നമ്മൾ കരഞ്ഞു തീർക്കുക തന്നെ വേണം. അതിനാൽ പിണഞ്ഞ തെറ്റുകൾ പറഞ്ഞു തീർക്കണം, ഉറഞ്ഞ നൊമ്പരം കരഞ്ഞു തീർക്കണം.